ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ.
അല്ല, അങ്ങനെയല്ല, പൊടിക്ക് അതിലൊരു പങ്കുണ്ടെങ്കിലും മെയിനായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലേ? ഇപ്പൊ ബ്രോ ഇപ്പൊ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ബ്രോ തന്നെ വിചാരിക്കണ്ടേ, അല്ലേ?
യെസ്.
ചാനലിന്റെ പേര് പറയട്ടെ. ഓക്കെ, സോ അതാ പറഞ്ഞ, സി, എന്റെ അഗ്രഷൻ ഒരിക്കലും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് കുട്ടികൾ ഒരിക്കലും അത് ആ, അനുകരിക്കുകയും ചെയ്യരുത്, അത് അക്സെപ്റ്റും ചെയ്യരുത്. അതെന്റെ ഒരു നെഗറ്റീവ് ക്വാളിറ്റിയാണ്. അത് മാക്സിമം ഞാൻ ആ, മാറ്റാനും ഇമ്പ്രൂവ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. സോ ഒരിക്കലും അഗ്രഷൻ ഇഷ്ടപ്പെടരുത്, അത്രേ ഉള്ളൂ.
ഇതൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു ജെനുവിൻ ആയിട്ട് ആൾക്കാർ ജെനുവിൻ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷനായിട്ട് ആൾക്കാർ കാണുന്ന.
ഈ പൂ
അതെ, സി, ദേഷ്യം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഫേക്ക് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ദേഷ്യം വന്ന ദേഷ്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ചില സാഹചര്യം അനുസരിച്ച് നമ്മൾ മാറുക, അത്രേ ഉള്ളൂ.
പൊടി പൂർണ്ണമായിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നില്ലെങ്കിലും കുറച്ചൊന്നും അകലം പാലിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. അതെങ്ങനെ, ആ ലൈഫ് എങ്ങനെയുണ്ട്?
ആ, സമാധാനമുണ്ട്. അല്ല, അങ്ങനെയല്ല.
പക്ഷെ റോബിൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ കൂടി വളർന്നു വന്ന ഒരാളാണ്.
അതെ, അത് പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടെ മിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വെഡിങ്ങിനാണെങ്കിലും കുറച്ച് പ്രൈവസി വെച്ചത് എൻഗേജ്മെന്റിലുള്ള എക്സ്പീരിയൻസ് കാരണം കൊണ്ടാണ്. അല്ലാണ്ട് പേഴ്സണലി നിങ്ങളോട് അടുത്ത് ആരുടെ അടുത്തും വിരോധം ഉണ്ടായിട്ടല്ല. ആ, നമ്മുടെ ലൈഫിൽ വൺ ടൈം മാത്രം ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. നമുക്കന്ന് നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് കുറച്ച് പ്രിയോറിറ്റി കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ വെഡിങ്ങിന് ശേഷമുള്ള ലൈഫിൽ കുറച്ച് സമാധാനം കിട്ടണമെങ്കിൽ എൻ്റെ എൻഗേജ്മെന്റിലെ എക്സ്പീരിയൻസും കൂടെ വെച്ച് നോക്കിയപ്പോൾ.
അല്ല, ഈ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുമ്പോ തന്നെ ആ, ആ റോബിൻ ആവാനുള്ള കാരണവും മീഡിയ പിന്നെ അല്ലേ?
ആണോ? അപ്പോൾ കുറേ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നില്ലേ?
എല്ലാരും, ഒരുവിധം എല്ലാരും.
എല്ലാവരും എല്ലാം ആക്കുന്നത് അപ്പൊ മീഡിയ ആണ്.
ആ
അപ്പൊ അവർക്ക് സ്വന്തമായിട്ട് ടാലന്റ് എഫേർട്ട് ഒന്നും വേണ്ട.
ആ, ഒ- ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഇതില് എന്നെ ഞാൻ ആക്കിയതിൽ ഒരു മേജർ പങ്കും മീഡിയക്ക് തന്നെയാണ്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
അത് പേഴ്സണൽ ലൈഫ് വരുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻ വേണം.
അത് അത് അല്ലല്ല, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ എൻഗേജ്മെന്റ് ഒരു പേഴ്സണൽ കാര്യമായിരുന്നു അന്ന്.
ആ
പക്ഷേ കുറച്ച് കുഴപ്പമില്ല, അതിപ്പോ അങ്ങനെ അത്രേ ഉള്ളൂ.
അല്ല, സ്നേഹം കൂടിയ കൊണ്ടല്ലേ?
അതാകുമ്പോൾ അങ്ങോട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. ഇപ്പൊ ബ്രോ ആണെങ്കിലും കാര്യം പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും എന്നെ വളർത്തിയത് മീഡിയ അല്ലെന്ന് ഒരിക്കലും പറയത്തില്ല. കാരണം ഞാൻ ഇറങ്ങിയ സമയത്ത് എല്ലാ സ്ഥലത്തും വന്ന് നിങ്ങൾക്കാണെങ്കിലും കണ്ടിട്ട് കിട്ടുന്നുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കണ്ടിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഞാനിപ്പം എല്ലാത്തിൽ നിന്നും ബാക്ക് ഓഫ് ചെയ്ത് നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
Hello check check hello check
അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആണ് പയ്യെ പയ്യെ ഓരോ കാര്യങ്ങൾ.
അതാണ് ആദ്യം പറഞ്ഞത്, പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളിൽ കുറച്ച് ലിമിറ്റേഷൻസ് വെച്ചാൽ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടി പീസ്ഫുൾ ആയിട്ട് പോവാം.
അല്ല അല്ല എന്ന് വെച്ചാൽ ലൈക്ക് എന്താ പറയാ, പണ്ട് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, റിയൽ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് നമ്മൾ ഞാൻ ഭയങ്കര open ആണ്.
hello check check hello check check one two three four five five four three two one hello check check hello check.
അപ്പൊ എന്റെ ഇമോഷൻസ് ഭയങ്കര എക്സ്ട്രീം തുടങ്ങും. അത് ആ.